നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെൽ ബട്ടണും അമർത്തൂ. surya T V Kuttipattalam നിർത്തി. പരിപാടി നിർത്താൻ കാരണമായത് ബ്ലോഗറുടെ പരാതി. surya T V ചാനലിൽ സംപ്രേഷണം ചെയ്തു വന്ന Kuttipattalam പരിപാടി നിർത്തി. ബ്ലോഗറായ ഹാഷിം കൊളമ്പൻ നൽകിയ പരാതി ബാലാവകാശ കമ്മീഷൻ പരിഗണിക്കുന്നതിനിടയിലാണ് surya T V Kuttipattalam പരിപാടി നിർത്തിയിരിക്കുന്നത്. കുട്ടികളുടെ നിഷ്കളങ്കത ചൂഷണം ചെയ്യുന്ന ഇത്തരം ടി വി പരിപാടികൾ നിയന്ത്രിക്കണമെന്ന് ഹാഷിം കൊളമ്പൻ പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. Kuttipattalam പരിപാടിക്കെതിരെ മലപ്പുറം ചൈൽഡ് ലൈനിലും പിന്നീട് ബാലാവകാശ കമ്മീഷനിലും പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പതിമൂന്നിനാണ് ഹാഷിം ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയത്. മാറ്റങ്ങളോടെ Kuttipattalam തുടരാൻ ചാനലിന് കമ്മീഷൻ അനുമതി നൽകിയിരുന്നെങ്കിലും പരിപാടി നിർത്തിയെന്ന് ചാനൽ കമ്മീഷനെ അറിയിക്കുകയായിരുന്നു. കുട്ടികളുടെ നിഷ്കളങ്കത ചൂഷണം ചെയ്യുന്ന പരിപാടികൾ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹാഷിം കൊളമ്പൻ ബാലാവകാശ കമ്മീഷനെ സമീപിച്ചത്. ഉദാഹരണമായി surya T V ചാനലിൽ സംപ്രേഷണം ചെയ്തു വന്ന കുട്ടിപ്പട്ടാളത്തിൻ്റെ ഉദാഹരണവും നൽകിയിരുന്നു. സിനിമാതാരം സുബി സുരേഷാണ് പരിപാടിയുടെ ആങ്കർ. കുട്ടികളോട് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കലർന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഉദാഹരണങ്ങളും ഹാഷിം നൽകിയ പരാതിയിൽ ഉണ്ടായിരുന്നു. തുടർന്നാണ് കുട്ടികൾക്ക് മാനസിക പീഡനം നൽകുന്നുവെന്ന പരാതിയിൽ കഴമ്പുണ്ടെന്ന നിരീക്ഷണത്തിലെത്തിയത്. അന്വേഷണത്തിനൊടുവിൽ Kuttipattalam പരിപാടി ഇതേ രീതിയിൽ മുന്നോട്ടു പോകാനാവില്ലെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. തുടർന്നാണ് പരിപാടി നിർത്തിയതായി അറിയിച്ച് surya T V സത്യവാങ്മൂലം സമർപ്പിച്ചത്. ടി വി സീരിയലുകളും ഇത്തരത്തിൽ നിയന്ത്രിക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായക്കാരനാണ് ഹാഷിം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.